പതിനെട്ട് മോഡലാണ്, എസ് എക്സ് ഓപ്ഷനിലാണ് കേട്ടോ. ഇപ്പം നിലവിൽ ഇപ്പം നാല് പെട്രോൾ ഉണ്ടല്ലേ? മൂന്ന് അല്ല മൂന്ന് ഡീസൽ ഒരു പെട്രോളും ഉണ്ട് ക്രെറ്റ.
ഒരു പെട്രോളും എല്ലാം ഓട്ടോമാറ്റിക്.
അതെ അതെ അതെ, ഓട്ടോ ഓട്ടോമാറ്റിക് ആണ് എല്ലാം. അതുപോലെ തന്നെ ഒരു full size S U V അല്ലേ?
അതെ,
ഇത് നമ്മുടെ G ക്ലാ G L three fifty അല്ലേ?
G L three fifty.
എന്താ വില?
ഇത് ഏഴേ മുക്കാൽ ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്. ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. അതായത് മാരുതി മാരുതി സീരീസിലെ ആകെ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി എന്ന് പറയുന്നത് ഇത് തന്നെ ഉള്ളൂ അല്ലേ?
അതെ അതെ, ഇത് വി എക്സ് ഐ ആണ്, അലോയ്സ് ഒക്കെ അഡീഷണൽ ചെയ്തിരിക്കുന്ന.
ആ ചെയ്തിട്ടുണ്ടോ?
ഇത് ആറേകാല് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് നെഗോഷ്യബിൾ ആയി കൊടുക്കും, ഓട്ടോമാറ്റിക് ആണ്.
നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ? ഓട്ടോമാറ്റിക് ആയതുകൊണ്ടല്ലേ ലേശം റേറ്റ് വരുന്നത്.
അതെ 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 അതെ.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, അത് മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. നമുക്ക് എന്തൊക്കെയാ വില?
ഇതിൻ്റെ വില വരുന്നത് എട്ടേ മുക്കാൽ, എഴുപത്തയ്യായിരം.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ? പതിനേഴ് ഓട്ടോമാറ്റിക് ആണെന്ന് ആലോചിക്കണം.
അതെ അതെ.
പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടി വേണ്ടവർ നോക്കിക്കോളൂ, അതും ഡീസലാണ്. കുറച്ച് പഴയ വണ്ടികളാണെങ്കിൽ പോലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് Showroom കണ്ടീഷനിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇവിടെയുള്ള ഒരുവിധം എല്ലാ വണ്ടികളുടെയും ക്വാളിറ്റിയാണ് മെയിനായിട്ട് പറയാനുള്ളത്. നല്ല കിഡിലൻ ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടികളാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഓസ്കാർ യൂസ്ഡ് കാർസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ നമ്മുടെ ആലുവയ്ക്കടുത്ത് പറവൂർ കവല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണ്ടവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കേസുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. നല്ല വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റിലാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനുഷ്യർക്ക് ഉണ്ട്. എന്താണ് ഇങ്ങോട്ട് വാ ചോദിക്കട്ടെ. നല്ല കുറേ വണ്ടികൾ കയറിയിട്ടുണ്ടല്ലേ?
ആ പുതിയ സ്റ്റോക്കുകൾ കയറിയിട്ടുണ്ട്.
പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് ക്വാളിറ്റി അല്ലേ, അതാണ് മെയിൻ.
വണ്ടി പല റേറ്റിന് കിട്ടും, പക്ഷെ അതനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് അത് മെക്കാനിക്ക് കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പണിത് അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് പറയുന്ന റേറ്റുകൾ വരും.
ആ അതെ, റേറ്റ് ആവും. അപ്പോൾ പലരും പറയും ചിലപ്പോൾ റേറ്റ് കൂടുതലാണ്, പത്തോ ഇരുപതിനായിരം നിങ്ങൾ കൂടുതൽ കൊടുത്തോ ഒരു രൂപയുടെ പണിയിലാണ് നിങ്ങൾക്ക് കൊണ്ടുപോകാം അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടി എടുത്തിട്ട് നിങ്ങളിപ്പോൾ ഒരു പതിനായിരം രൂപ ലാഭം നോക്കി വേറെ സ്ഥലത്ത് പോയി വണ്ടി എടുത്തിട്ട് അമ്പതിനായിരം അതിൽ മുടക്കുന്നതിലും നല്ലത് ഇങ്ങനെ തന്നെയാണ്, വൃത്തിയുള്ള വണ്ടി എടുക്കുക.
അതെ അതെ,
ഓക്കെ, ആ പുറകെ നടക്കണ്ട, ഒന്നും അറിയണ്ട പിന്നെ.
അതിൻ്റെ പുറകെ കിടക്കണ്ട.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. കൂടുതൽ ഒന്നും പറയുന്നില്ല. നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്താൽ നിർബന്ധമൊന്നുമില്ല അല്ലേ? ഓക്കെ, തുടങ്ങല്ലേ നമുക്ക്? എന്താ കുറച്ച് ചെറിയ വണ്ടി നിങ്ങൾ തുടങ്ങാം അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഓസ്കാർ യൂസ്ഡ് കാർസിൽ നിന്ന് നമുക്ക് കുറച്ചധികം കിടിലൻ വണ്ടികൾ വന്നിട്ടുണ്ടല്ലേ മനുഷ്യർക്കാ?
അതെ, നല്ലത് തന്നെ.
എന്തൊക്കെയാണ് വിശേഷം? സ്വാഗതം.
സ്വാഗതം.
തുടങ്ങിയാലോ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കാണിച്ചാലോ?
തീർച്ചയായിട്ടും
പിന്നെ ഇവിടുത്തെ ക്വാളിറ്റിയുടെ കാര്യം നമ്മൾ പിന്നെ പ്രത്യേകിച്ച് പറയണ്ട അല്ലേ?
നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം.
ഒരുപാട് പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. എങ്ങനെ എക്സാക്ട് ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ആലുവ പറവൂർ കവല, പറവൂർ കവല ഹൈവേ, എൻ എച്ച് ബൈപ്പാസ് ഹൈവേയുടെ സൈഡ് തന്നെയാണ്.
പവർ കവല, ആ സൈഡിൽ തന്നെ.
നമ്മൾ ഹൈവേ വഴി പോകുമ്പോൾ എന്തായാലും ഫ്രണ്ട് റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്.
ആ അതെ അതെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ക്രെറ്റ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് എസ് എക്സ് diesel automatic.
ക്രെറ്റ ഏതാ മോഡല്? ആ ഡീസലാ? diesel Automatic ആണ്.
അതെ,
അടിപൊളി. കിലോമീറ്റർ കേൾക്കാം?
കിലോമീറ്റർ വൺ ലാക്ക് ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ അല്ലേ?
അതെ, പതിനേഴിൽ one lakh, genuine kilometre, company service,
പതിനേഴില് വൺ ലാക്ക് ജെനുവിൻ ആയിരിക്കും കേൾക്കാം. correct history കൊടുക്കാമല്ലോ അല്ലേ?
correct history കൊടുക്കാം.
അത്യാവശ്യം ടയർ ഭാഗങ്ങളൊക്കെ നല്ല കട്ടയുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറും മോശമൊന്നുമില്ല, നല്ല നീറ്റാണ് അല്ലേ?
അതെ,
ഈ ഓട്ടോമാറ്റിക് വരുമ്പോൾ വേറെ അപാകതയൊന്നും ഇല്ലല്ലോ അല്ലേ?
അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
ഇതിൻ്റെ ഇതിൻ്റെ വില വരുന്നത് എട്ടേ മുക്കാൽ, എഴുപത്തയ്യായിരം.
ഇത് നമുക്ക് എന്തൊക്കെയാ വില? എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ? പതിനേഴ് ഓട്ടോമാറ്റിക് ആണെന്ന് ആലോചിക്കണം.
അതെ അതെ.
പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടി വേണ്ടവർ നോക്കിക്കോളൂ, അതും ഡീസലാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് തന്നെ ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് തന്നെയാണ്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇത് ടോപ്പ് എൻഡ് ആണ്, എസ് എക്സ് ഒ ആണ്.
ആ എസ് എക്സ് ഓപ്ഷനിലാണ്.
അതെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും.
ഇത് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരും. ഇത് കിലോമീറ്ററോ?
ഇത് അറുപത്തി നാലായിരം കിലോമീറ്റർ.
ആ അത്ര ഓടിയിട്ടുള്ളൂ.
അതെ, Kilometre genuine, company service.
ആ കിലോമീറ്റർ ജെനുവിൻ ആണോ? അടിപൊളി. അറുപത്തിനാലായിരം എന്ന് പറഞ്ഞാൽ വളരെ വളരെ Low kilometer അല്ലേ?
അതെ അതെ അതെ.
ഇത് നമുക്ക് എന്തൊക്കെയാ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒമ്പത് തൊണ്ണൂറ്റഞ്ച് വരും.
ഒമ്പത് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ, പതിനേഴ്.
പതിനേഴ്. അത് ഈ ഓപ്ഷൻ മാറിയപ്പോൾ റേറ്റ് മാറി.
ഓപ്ഷൻ മാറി കിലോമീറ്ററിൻ്റെ ഇതിലും വ്യത്യാസം വരുന്നതാണ്.
ആ Low kilometer അല്ലേ? ഇതൊക്കെ ശരിക്കും തപ്പി നടന്നാൽ കിട്ടാത്തൊരു സാധനമാണ് ഇപ്പോൾ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു ബ്രിയോ.
ബ്രിയോ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്, സെക്കൻഡ് ഓണർ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏതാ മോഡല്? ആ പന്ത്രണ്ടില് സെക്കൻഡ് റൗണ്ട് നാൽപ്പത്തെട്ട് അല്ലേ?
അതെ അതെ, കമ്പനി സർവീസാണ്.
അതെ അല്ലേ? പെട്രോളാണ്.
പെട്രോള്, എസ് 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 അതെ
വേരിയൻ്റ് എസ് ആ എസ് ആണ്. മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാണ് അല്ലേ?
അതെ അതെ അതെ. ലേഡീസിന് പക്ക പെർഫെക്റ്റ് ആണ്.
ലേഡീസ് മെയിൻ. ആ ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്.
മാനുവൽ.
വണ്ടി എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ?
അപാകതകളൊന്നുമില്ല.
ആ
പിന്നെ പാർക്ക് ആൻഡ് സെയിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ്.
ആ വെറുതെ ആ പാർക്കിംഗ് സൈഡ് ആയതുകൊണ്ടാണ് നിങ്ങളൊന്നും ചെയ്യാത്ത അല്ലേ?
ചെറിയ ചെറിയ ടച്ചപ്പുകളൊക്കെ വേണ്ടി വരും. അതെ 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 അതെ.
അത് ഞാൻ ഇവിടെ കണ്ടു, ഇവിടെ ചെറിയ ചെറിയ പൂച്ചമാന്തി ഇതൊക്കെ ഉണ്ട്.
പൂച്ചമാന്തി ഇതൊക്കെ ഉണ്ട്.
അതെ.
അതുകൊണ്ട് ഈ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
എന്നാ നാല് പുത്ത ടയറാണ് കാര്യങ്ങളുണ്ട്. ഇത് രണ്ട് എൺപത് വരും. ഇത് രണ്ട് എൺപത്.
രണ്ട് എൺപതിന് കൊടുക്കാം. മോശമൊന്നുമില്ല, നല്ല പ്രൈസാ അല്ലേ? പിന്നെ വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ അല്ലേ?
നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ക്രെറ്റ ഉണ്ടല്ലോ.
വീണ്ടും രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ഓട്ടോമാറ്റിക്, ഒരു ലക്ഷം ഓടിയിരിക്കുന്നത്.
ആ പതിനേഴ് കുറേ എണ്ണം കയറിയിട്ടുണ്ടല്ലോ. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ആണല്ലേ?
ഇത് എസ് എക്സ് തന്നെ, എസ് എക്സ് ആണ്.
ആ ബട്ടൺ സ്റ്റാർട്ട് വരും അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും. അതെ അതെ. Single owner, one lakh kilometre,
ഓപ്ഷനിലല്ല. ആ one lakh correct genuine.
genuine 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 genuine.
അതുപോലെ തന്നെ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നീറ്റാട്ടോ.
അത്യാവശ്യം നല്ല വണ്ടിയാണ്,
ഇന്റീരിയറും നല്ല വൃത്തിക്ക് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല, പക്ക.
ഒന്നുമില്ല, ഓക്കെ ആണല്ലേ?
ആ, ഇതും എട്ടേ മുക്കാൽ തന്നെയാണ് ചോദിക്കുന്നത്.
ഇത് നമുക്ക് എന്താ വില വരുന്നത്? എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
എഴുപത്തി എഴുപത്തി അയ്യായിരം.
ഓക്കെ. അതായത് പതിനേഴിലിപ്പം ഓട്ടോമാറ്റിക് വണ്ടി ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. ഇത് എട്ട് എഴുപത്തഞ്ച് അല്ലേ?
അതെ, ഇതിലൊക്കെ സെവൻ ലാക്ക് ഒക്കെ മുകളിൽ എന്തായാലും കയറും.
ഇതിനൊക്കെ ലോൺ എത്ര കയറും മാക്സിമം?
പിന്നെ എടുത്തുകൊണ്ട് പോവാം, എടുത്തുകൊണ്ട് പോവാം.
സുഖമായിട്ടും കയറും അല്ലേ? ഒരു ഒരു ലക്ഷം റുപ്യ കൊണ്ട് വന്നാൽ എടുത്തോണ്ട് പോകാം അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ദേ ഈ പോളോ ആണെങ്കിലോ?
പോളോ രണ്ടായിരത്തി പതിനഞ്ച് one point five T D I.
പതിനഞ്ച് one point five one point ഫൈവിലെ first വണ്ടി അല്ലേ?
അതെ അതെ അതെ. One point five one first വണ്ടി, sing single single owner, kilometre one lakh kilometre ഓടിയിരിക്കുന്നത്.
ആ ഇത് കിലോമീറ്ററോ? ആ വൺ ലാക്ക് ഓടി.
ആ, ജെനുവിനാണ്.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ഇപ്പം നിലവിൽ വണ്ടിയുടെ ടൈം ബെൽറ്റ്, വാട്ടർ പമ്പൊക്കെ മാറിയിരിക്കുന്നതാണ്.
ആ ഓ കഴിഞ്ഞാണ്.
മേജർ സർവീസ് കഴിഞ്ഞിരിക്കുന്നതാണ്.
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഒന്നും നോക്കണ്ട അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അതൊന്ന് അൺലോക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണിച്ചു കൊടുത്താ കേട്ടേക്കാ.
അതെ അതെ.
വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഡീസൽ ഡീസൽ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്.
ഡി ഇല്ലില്ല.
ഇത് ഹൈലൈനാ?
ഏ ഹൈലൈൻ ഹൈലൈൻ ടോപ്പ് എൻഡ് ആണ്.
ഹൈലൈനാ ഹൈലൈനാ അല്ലേ? ഓക്കെ. എന്താ വില?
ഇതിൻ്റെ വില നാല് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
നാല് തൊണ്ണൂറിന് പതിനഞ്ച് ഡീസൽ കൊടുക്കാം അല്ലേ?
പതിനഞ്ച് ഡീസൽ, എറണാകുളം വണ്ടി.
അതും എറണാകുളം വണ്ടി തന്നെയാണ് കേട്ടോ, കെ എൽ സെവൻ ആണ്. ഇനി ഇതാ ഇതാണെങ്കിലോ? ആ
സെൽറ്റോസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അണ്ടർ വാറണ്ടി ഉള്ള മുപ്പത്തി നാലായിരം ഓടിയ single owner diesel I M T.
petrol. ആ diesel I M T diesel I M T വന്നിട്ടുണ്ടല്ലേ?
അതെ, Diesel I M T ഉണ്ട്.
എനിക്കൊന്ന് റെയറാണ്.
റെയറാണ്, അധികം ഇറങ്ങിയിട്ടില്ല.
അതെ, I M T എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലച്ച് ഉണ്ടാവില്ല, പക്ഷേ ഗിയർ ഇട്ട് ഓടിക്കാം.
ഗിയറിട്ട് ഓടിക്കാം, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
നല്ല മൈലേജ് കിട്ടും ഇത്. അതെ അല്ലേ?
അതെ അതെ അതെ.
ആ ഡീസൽ എന്തായാലും ഒരു ഇരുപതിന് ഇരുപതിനടുത്ത് കിട്ടൂലേ?
ഇരുപത് ലോങ്ങൊക്കെ പോകുമ്പോൾ ഇരുപതൊക്കെ കിട്ടും.
ആ
നമ്മൾ ആവറേജ് ഒരു പതിനഞ്ച് പതിനാറൊക്കെ പ്രതീക്ഷിച്ചാൽ മതി ആവറേജ് നമ്മൾ സിറ്റി ഡ്രൈവിൽ.
പ്രതീക്ഷ മതി. അതെ അതെ അതെ. പിന്നെ I M T ആണെന്നുള്ളതാണ് ഗുണം അല്ലേ?
അതെ അതെ, കുറവാണ്.
I M T diesel അങ്ങനെ കാണാറില്ല. ഇത് ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ അല്ല, മിഡ് ഓപ്ഷൻ ആണ്.
ആ സൺറൂഫ് വരുന്നുണ്ട്.
സൺറൂഫ് വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി എല്ലാം വരുന്നതാണ്.
അതെ, മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആണെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
Highlight under warranty, single owner.
Warranty. ശരി, എന്താ വില?
ഇതിൻ്റെ വില പതിമൂന്ന് തൊണ്ണൂറ് ചോദിക്കുന്നു.
പതിമൂന്ന് തൊണ്ണൂറ്.
അതെ.
പുതിയ പതിനെട്ടൊക്കെ ഉണ്ടോ?
ആ പുതിയ വണ്ടിക്ക് പതിനെട്ട് രൂപ. ഈ വണ്ടിക്ക് ഓൺ റോഡ് ബില്ല് പതിനെട്ട് രൂപ ഉണ്ട്.
ആ പതിനെട്ട് രൂപ ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ, ഇത് നിങ്ങൾ മിസ് ചെയ്യേണ്ട. അത്യാവശ്യം നല്ല കിടിലൻ ക്വാളിറ്റി സാധനമാണ്. അതുപോലെ തന്നെ പുറകിലൊരു മൈക്രോ കിടക്കണ്ടല്ലോ,
രണ്ടായിരത്തി പതിനേഴ് പെട്രോള്.
പതിനേഴ് പെട്രോൾ ആക്റ്റീവാ അല്ലേ?
ആ പെട്രോൾ ആക്റ്റീവ്, പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ട്, സിംഗിൾ ഓണർ.
ആ ഓ പതിനെട്ട് രജിസ്ട്രേഷനും ഉണ്ട്.
അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് നാൽപ്പത്തഞ്ച് ചോദിക്കുന്നു.
മൂന്ന് നാൽപ്പത്തഞ്ചിന് പതിനെട്ട് വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
അത് കിലോമീറ്ററോ?
അറുപതിനായിരം കിലോമീറ്റർ, low kilometre, single owner.
ആ Low kilometer തന്നെ അല്ലേ? അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഫോർച്യൂണർ രണ്ടായിരത്തി പതിനേഴ് four into four single owner വണ്ടിയാണ്.
പതിനേഴ് four into four single owner അല്ലേ?
അതെ, നീറ്റ് വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ. ഇതെന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഇല്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, Company service.
Company service. Kilometre എത്ര പറഞ്ഞാൽ?
ഇത് കിലോമീറ്റർ ഇത് ഒന്നര ഓടിയിട്ടുണ്ട്.
ഒന്നര.
അതെ, അല്ല, പതിനേഴ് വണ്ടി normal, original Kerala, single ownership,
വലിയൊരു ഓട്ടോ അല്ല അല്ലേ? കേരള വണ്ടി തന്നെയല്ലേ? ആ two wheel automatic അല്ലേ?
four wheel, four into four ആണ്, ഫോർ വീൽ ഓട്ടോമാറ്റിക്.
ഇത് ഫോർ വീലാ? ഫോർ വീൽ ഓട്ടോമാറ്റിക്കോ? ആ അടിപൊളി, ഫോർ വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
അത് കൊള്ളാം കേട്ടോ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ശരി, വിലയോ?
ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി എട്ടര ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്,
ആ ഇരുപത്തെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഇത് വേണമെങ്കിൽ ഒന്ന് രജിസ്റ്ററൊക്കെ ആക്കി അടിപൊളിയായി അല്ലേ?
അതെ അതെ
ഫോർ വീൽ ഓട്ടോമാറ്റിക് ആണ്. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇരുപത്തിയെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ് തീർച്ചയായിട്ടും.
ഇതാണെങ്കിലും ഇയോൺ
രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ, തൊണ്ണൂറായിരം ഓടിയിരിക്കുന്നു. നാല് ബ്രാ നാല് ബ്രാൻഡ് ന്യൂ ടയർ.
പതിനാല് സെക്കൻഡ് ഓണർ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആണല്ലോ.
ആ ഇറ പ്ലസ്, വെൽ മെയിൻറ്റൈൻഡ്, നല്ല നീറ്റ് വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ് ഓടിയിരിക്കുന്നു.
തൊണ്ണൂറ് ഓടിയിട്ടുണ്ട് അല്ലേ? വിലയോ?
വില ഒന്നേ തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറ്. പതിനേഴ് വണ്ടി, പതിനാല്.
അല്ലല്ല, പതിനാല് പതിനാല് പതിനാല്
ആ പതിനാല് മോഡൽ അല്ലേ? ഒന്ന് തൊണ്ണൂറ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് പതിനാലില്ല, പതിനേഴിന് എങ്ങനെ ഒന്ന് തൊണ്ണൂറിന് കിട്ടുന്നത്.
അല്ല അല്ല അല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനേ പതിനാല് വണ്ടിയാണ് ഒന്നേ തൊണ്ണൂറിന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതാണെങ്കിൽ എറ്റിയോസ്.
എത്തിയോസ് വി ഡി രണ്ടായിരത്തി പതിമൂന്ന് ഫുൾ ഓപ്ഷനാണ്, അന്നത്തെ ഫുൾ ഓപ്ഷനാണ്.
ആ കേരള വണ്ടി.
ഒറിജിനൽ കേരള, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ, second owner, genuine genuine company സർവീസാണ്.
ആ ജെനുവിനാ? kilometre ജെനുവിനാ? അതെ അല്ലേ?
അതെ,
ഓ കിലോമീറ്റർ ജെനുവിനാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഇന്ത്യയുടെ സീറ്റ് കവറൊക്കെ നല്ല കിഡിലൻ സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്കാണ് നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ. എന്തെങ്കിലും വേറെ അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല.
ആ
നാല് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, നാൽപ്പത്തഞ്ച് ചോദിക്കുന്നത്.
നാല് നാൽപ്പത്തഞ്ച് പതിമൂന്നല്ലേ?
അതെ, പതിമൂന്ന് പതിമൂന്ന് വി ഡി, മൈലേജ് മെയിനാണ്.
മൈലേജ് ആണ് മെയിൻ. നല്ല മൈലേജ് കിട്ടും അല്ലേ?
ആ പിന്നെ ഇത്രയും കിലോമീറ്റർ, അതായത് ഒരു വൺ ലാക്കിന് താഴെ ഓടിയിരിക്കുന്ന വണ്ടികൾ കുറവാണ്.
ആ കുറവാണ്. അതെ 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 അതെ. അവിടെ ഒരു പോളോ കിടക്കുന്നുണ്ടല്ലോ, അവിടെ നിങ്ങൾ പറഞ്ഞു തരാം.
അത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ഇതോ?
ആ അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ ഹൈലൈൻ.
ഈ പോളോയോ? ശരിക്കും? ആ അല്ല, ഈ പന്ത്രണ്ടിൽ ഇത്രയും വൃത്തിയുള്ള വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഒരു പോറൽ പോലും ഇല്ല കേട്ടോ.
അല്ല, കാഴ്ചയിൽ ഭയങ്കര ഗുഡാണ് വണ്ടി.
ആ അത് സെപ്പറേറ്റ് സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്.
ആ ലോക്കാണ്, ഒന്ന് അയച്ചു കൊടുത്തത്. ഇത് ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ ഹൈലൈൻ ആണ്.
ഹൈലൈനാണ് അല്ലേ?
അതെ അതെ, വരും.
ബട്ട് സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരും. ഡീസൽ പെട്രോളോ?
Diesel diesel.
Diesel. എന്ത് വിലയുണ്ട്?
ഇത് ചോദിക്കുന്നത് ത്രീ ലാക്ക്, മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
നെഗോഷ്യബിൾ അല്ലേ? അതെന്തായാലും കൊള്ളാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്, നല്ല ക്വാളിറ്റിയോട് കൂടി നിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ കേട്ടൻ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടൺ, സെക്കൻഡ് ഓണർ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസ്.
ആ ആ ആ കമ്പനി സർവീസ് ഉണ്ടല്ലേ?
അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. വിലയോ?
ഇത് രണ്ട് രൂപ ചോദിക്കുന്നത്, നെഗോഷ്യബിൾ.
ആ നെഗോഷ്യബിൾ ആണ്. ഒന്നേ ചില്ലറയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ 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 സംസാരിക്കാം.
വരിക, വന്ന് കാണുക, സംസാരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ബലേനോ ഡീസൽ കിടപ്പുണ്ട്. ഇതേതാ മോഡല്?
രണ്ടായിരത്തി പതിനാറ്, അതെ, സെക്കൻഡ് ഓണർ, ഒന്നേ മുപ്പത് ഓടിയിരിക്കുന്നു.
പതിനാറല്ലേ? ഫസ്റ്റ് വണ്ടി അല്ലേ? ഇത് വേരിയൻറ്റോ ഡെൽറ്റയാ?
വേരിയന്റ് ഡെൽറ്റ മിഡ് ഓപ്ഷൻ ആണ്.
ഡെൽറ്റയാണല്ലേ?
അതെ, genuine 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 company service ഉള്ളതാണ്.
ഒന്നേ മുപ്പത് ജെനുവിൻ ആയിരിക്കും അല്ലേ? പതിനാറിൽ ഒന്നേ മുപ്പത് ഡീസൽ നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ അല്ലേ?
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
അത്ര വലിയൊരു വലിയ ഓട്ടം എന്ന് പറയാനില്ല.
ഇല്ല.
എന്താ വില?
നാലേ മുക്കാൽ.
ആ അടിപൊളി, നാലേ മുക്കാലിന് കൊടുക്കാം അല്ലേ?
അതെ,
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ വണ്ടി ബലേനോ.
വിലയാണ്.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ.
ഓക്കെയാണ്.
ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഇയോൺ, സെക്കൻഡ് ഓണർ, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
വെറും മുപ്പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, നീറ്റ് വണ്ടിയാണ്.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഇതൊക്കെ കിട്ടുമ്പോഴേ ഇങ്ങനത്തെ വണ്ടികൾ കാണാൻ കുറവല്ലേ? അത് ബോഡി ക്വാളിറ്റി ഉള്ളത്.
കിട്ടല്. അതെ അതെ അതെ.
ഇത് നമുക്ക് എന്താ വില?
ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ട് നാൽപ്പത്തഞ്ച്, സോറി രണ്ട് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലും ഫീസ് ചെയ്ത് കൊടുക്കും.
രണ്ട് നാൽപ്പത്തഞ്ച് അല്ലേ? മുപ്പത്തഞ്ച്. അത് നെഗോഷ്യബിൾ ആവുമോ? നമ്മൾ പറയുന്ന വിലയൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ.
ഇതാണെങ്കിലോ ഇഗ്നിസ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, സെക്കൻഡ് ഓണർ ഇഗ്നിസ്, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ ആ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ?
അപാകതകൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ബോണറ്റ് റീപ്ലേസ് ആണ്.
ബോണ്ട് അത് മാത്രമേ ഉള്ളൂ.
അതെ, അത് മാത്രമേ ഉള്ളൂ.
മാനുവൽ അല്ലേ?
മാനുവൽ.
ഇരുപത് അല്ലേ?
ഇരുപത്, ഇരുപത്തൊമ്പതിനായിരം ഓടിയിരിക്കുന്നത്.
ആ എന്താ വില?
ഇതിൻ്റെ വില ചോദിക്കുന്നത് നാല് എൺപത്, ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
നാല് എൺപത്. ആ ഇരുപതാണെന്ന് ആലോചിക്കണം അല്ലേ?
ഇരുപത് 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 മോഡൽ, Delta mid option.
വേരിൻ്റെ ഡെൽറ്റ ആയിരിക്കും അല്ലേ? okay, എന്തായാലും മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് വണ്ടി ഉണ്ടല്ലോ,
അതെ, ഒന്ന് നാൽപ്പത് ചോദിക്കുന്നത്.
ഇതേതാ? ആ പേപ്പറോ കഴിഞ്ഞ് നിൽക്കുന്നതാണ്.
രണ്ടായിരത്തി പത്ത് വാഗണർ, ഇപ്പോൾ പേപ്പർ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു, കഴിഞ്ഞിരിക്കുന്നതാണ്.
ഓക്കെ, ഒന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പത്ത് വണ്ടി എടുക്കാം കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു ആക്റ്റീവ് കിടപ്പുണ്ടല്ലോ,
I twenty active രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ,
പതിനേഴ് സിംഗിൾ ഓണർ. ഇത് പെട്രോളാ അല്ലേ?
പെട്രോളാണ് പെട്രോളാണ് പെട്രോൾ.
പെട്രോളാണ്. നല്ല വണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ ഡീസൽ അല്ലേ?
അതെ.
നല്ല കംഫർട്ടുള്ള ഒരു സാധനമാണ്. ഇത് കിലോമീറ്ററോ?
ഇതിൻ്റെ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിരിക്കുന്നു, സിംഗിൾ ഓണർ ഓടിയിട്ടുണ്ട്.
ആ ഡീസൽ അല്ല പെട്രോളിൽ ഒരു ലക്ഷം ഓടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് ഉണ്ടേക്കാം,
അപാകതയൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല നീറ്റ് ഇൻറ്റീരിയർ ഒക്കെ കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് ഫോർ എയ്റ്റി ഫൈവ്.
നാല് എൺപത്തഞ്ച് അല്ലേ? ക്വാളിറ്റി ഉള്ള വണ്ടിയാ അല്ലേ?
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, എടുത്തൊന്നും ചെയ്യണ്ട.
ഓക്കെ, പതിനേഴ് മോഡലാണ്. ഇത് എസ് എക്സ് ആണ് കേട്ടോ.
S X O S X O ആണ്.
ആ ഓ ആണ്. അതെ, ബട്ടൺ ഷാർട്ട് ഉൾപ്പെടെ എല്ലാ സാധനവും വരും.
പ്രൊജക്ടർ ലാമ്പ് ഡി ആറിലൊക്കെ വരും.
അതെ, നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി കേട്ടോ. എന്തായാലും ചെക്ക് ചെയ്തിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോ. മനുഷ്യർക്ക് നമ്പർ വെച്ചിട്ട് ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും.
മനുഷ്യർക്ക് ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് പ്രീമിയവും നോർമലും എല്ലാം കൂടി ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
കുറച്ച് അടിപൊളി വണ്ടികൾ കാണിച്ചു തരാം. കറക്റ്റ് ഏതാ മോഡല്?
കറക്റ്റ് രണ്ടായിരത്തി പതിനെട്ട് എസ് എക്സ് ഒ,
പതിനെട്ട് എസ് എക്സ് ഓപ്ഷനിൽ. ഡീസലാ?
single owner, petrol, petrol automatic, sunroof വരുന്ന വണ്ടി.
petrol ഓട്ടോമാറ്റിക്കാ? അടിപൊളി. പതിനെട്ട് മോഡലാണ്, എസ് എക്സ് ഓപ്ഷനിലാണ് കേട്ടോ. ഇപ്പം നിലവിൽ ഇപ്പം നാല് പെട്രോൾ ഉണ്ടല്ലേ? മൂന്ന് അല്ല മൂന്ന് ഡീസൽ ഒരു പെട്രോളും ഉണ്ട്.
ഒരു പെട്രോളും, എല്ലാം ഓട്ടോമാറ്റിക്.
കറക്റ്റാ. അതെ അതെ അതെ, ഓട്ടോ ഓട്ടോമാറ്റിക് ആണ് എല്ലാം.
അതെ,
അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ ഇതൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഇതും എസ് എക്സ് ഓപ്ഷനിലാണ്. ആറ് എയർ ബാഗ് അടക്കം വരുന്ന നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
പിന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപ്പോൾ ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ വേറെ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, മേജർ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസിങ് ചോദിക്കുന്നത് ഒമ്പത് പത്ത് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണല്ലേ? നിലവിലിപ്പോൾ വണ്ടികളൊക്കെ പക്ക കണ്ടീഷൻ അല്ലേ?
പക്ക കണ്ടീഷനാണ്, ഒന്നും ഇല്ല ഇല്ല ഒന്നും എടുത്തൊന്നും ചെയ്യണ്ട.
ഒരു കുറ്റവും പറയൂല. ആ വന്ന് നോക്കുന്ന ഒരാളും ഒരു കുറ്റവും പറയൂല. അതുപോലെ തന്നെ ഒരു full size S U V അല്ലേ?
അതെ,
ഇത് നമ്മുടെ G ക്ലാ G L three fifty അല്ലേ?
G L three fifty. അതെ,
ഒരു ഒന്നൊന്നര സാധനമാണ് കേട്ടോ. ഇത് നീളം എന്ന് പറഞ്ഞാൽ അന്യായ നീളമാണ്. ഇത് മോഡൽ ഏതൊക്കെയാ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല്
പതിനാല്. പതിനാല് എനിക്ക് തോന്നുന്നു ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാ അല്ലേ?
അതെ അതെ, പതിമൂന്ന് തുടങ്ങിയിട്ട് ഷേപ്പ് വരുന്നുണ്ട് വരുന്നുണ്ട്
ആ അത്യാവശ്യം നല്ല ഷേപ്പ് വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. സ്ക്രാച്ചസോ ഡെൻറ്റോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയൊക്കെയാ?
One lakh forty five thousand ഓടിയിരിക്കുന്നത്.
ആ കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
ജെനുവിൻ കിലോമീറ്റർ, ഹിസ്റ്ററി ഒക്കെ ഉള്ളതാ. ജെനുവിൻ ജെനുവിൻ കിലോ.
അതെ അല്ലേ?
ഇപ്പം നാല് സസ്പെൻഷൻ, ഇപ്പം നാലെണ്ണം പുതിയത് മാറിയിരിക്കുന്നതാണ്.
അതായത് എയർമാറ്റിക് അല്ലേ ഇത്?
എയർമാറ്റിക് ആണ്.
നാലെണ്ണം പുതിയത് മാറിയാൽ തന്നെ ഏകദേശം അഞ്ച് ലക്ഷം റുപ്യ വരില്ലേ?
വരും, അത്യാവശ്യം നല്ല റേറ്റ് വരും.
ആ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ. എന്താ ഇൻറ്റീരിയർ എന്നറിയോ? അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താന്ന് തോന്നുന്നു അല്ലേ? ഇത് ആണോ? അല്ല അല്ലേ?
ഏതാ കമ്പനി കമ്പനി സീറ്റോ?
സീറ്റ് കവറൊക്കെ കമ്പനി വരുന്നത് തന്നെയാ? കമ്പനി തന്നെയാ അല്ലേ? നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ.
ടയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ് കേട്ടോ. ബാക്കി കൂടി പറയുന്നത്
ഇതിൻ്റെ വില പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
അതെ, ഇരുപത്തിനാലര.
ഓ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യക്ക് ആ ഇരുപത്തിനാല് രൂപ. അത് എന്തെങ്കിലും കുറയാനുണ്ടോ?
ആ എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാം അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
അതെ, ബോഡി വൈസ് മെക്കാനിക്കലും ഗുഡ് കണ്ടീഷനാണ്.
ബോഡി വൈസ് അടിപൊളിയാ അല്ലേ? പിന്നെ ഇത് ഇതൊക്കെ ഇതൊക്കെ ആകുമ്പോഴേ എല്ലാവർക്കും അറിയാവുന്ന ഈ മെയിൻ നല്ല മെയിൻ്റനൻസ് വരുമോ?
ആ അത്യാവശ്യം മെയിൻ്റനൻസ് വരും.
വരും അല്ലേ?
ആ ഇത് നമ്മൾ ആ ഒരു സെക്കൻഡ് ഇപ്പം ശരിക്കും പറഞ്ഞൊരു ക്രെട്ടയോ അല്ലെങ്കിൽ സെൽറ്റോസ് എടുക്കുന്ന റേറ്റ് തന്നെ ഇതിന് വരുന്നുള്ളൂ.
ആ ആ ആ വരുന്നുള്ളൂ.
പക്ഷേ വരുന്നുള്ളൂ പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസ് അത്യാവശ്യം നമുക്ക് ചെറിയൊരു കാർ മേടിക്കാത്ത രീതിയിലുള്ള മെയിൻ്റനൻസ് വരും.
ആ ആ സെപ്പറേറ്റ് ഒരു ക്രെറ്റയും കൂടി എടുക്കണ മെയിൻ്റനൻസ് വേണ്ടി വരും അല്ലേ?
അപ്പോൾ അതങ്ങനെ അതെ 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 ബെൻസ്
ഇപ്പോൾ നാല് സസ്പെൻഷൻ വാങ്ങിയപ്പോൾ നാലഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ആലോചിച്ചാൽ മതി അല്ലേ?
അതെ അതെ. പിന്നെ നമ്മൾ അങ്ങനെ ബെൻസ് പ്രീമിയം ഉപയോഗിക്കാൻ better C class E class ഒക്കെയാണ്.
ആ അതെ.
ആ ഇത് പിന്നെ വേറൊരു സെഗ്മെന്റ് ആണ് ലൈക്ക്.
ഇത് അത് മാത്രമല്ല, ഇത് കാശുള്ളവർ എടുത്താൽ മതി, അത്രേ ഞാൻ പറയുള്ളൂ.
ആ ഇത് ഇതിൻ്റെ ഒരു സെഗ്മെന്റ് തന്നെ വ്യത്യാസമുണ്ട്.
അതെ
ബെൻസിൻ്റെ എസ് യു വിയിലെ ടോപ്പ് വേരിയൻ്റ് ആണല്ലോ.
അതെ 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 അതെ. അത് വേറെ ലെവലാട്ടോ. വണ്ടി ഉപയോഗിക്കാൻ അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ ഈ ഇന്നോവ ആണെങ്കിലോ
ഇന്നോവ രണ്ടായിരത്തി പതിനാല് വി ആണ്, സെക്കൻഡ് ഓണർ, two lakh കിലോമീറ്റർ ഓടിയിരിക്കുന്നു, കമ്പനി സർവീസ്.
പതിനാല് വി. ആ കിലോമീറ്ററോ എന്താ വില?
ഇത് ടെൻ ലാക്ക് ചോദിക്കുന്നു.
കേരള വണ്ടി തന്നെ, കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. ഇന്നോവ നമ്മൾ ഒരുപാട് കാണിക്കുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആക്കാത്തത്. ഡീറ്റെയിൽസ് വേഗം പറഞ്ഞുതരാം. അതുപോലെ തന്നെ എസ്ക്രോസ് ആണെങ്കിലോ
എസ് ക്രോസ് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഹൈബ്രിഡ്.
ഡീസൽ ഹൈബ്രിഡ് ആണല്ലേ?
അതെ അതെ, സീറ്റയാണ് വണ്ടി.
സീറ്റ് ആണ്.
സെക്കൻഡ് ഓണർ, എൺപത്തി ആറായിരം കിലോമീറ്റർ, മാനുവൽ.
ഒട്ടുമിക്ക ആ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവൂലേ?
ഒട്ടും ആ button start, keyless entry, projector lamp.
ആ അത് രാഷ്ട്രീയക്കാരൻ്റെ വണ്ടിയായിരുന്നോ?
അതെ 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 അതെ,
എനിക്ക് തോന്നിയത് ഈ സാധനം കണ്ടാൽ മനസ്സിലാവും. എന്തായാലും കൊള്ളാം കേട്ടോ. വണ്ടി പക്കയല്ലേ?
വണ്ടി പക്ക ജെനുവിൻ വണ്ടിയാണ്.
ജെന്വിൻ വണ്ടി അല്ലേ? കിലോമീറ്റർ എത്ര പറഞ്ഞ?
ഇതിൽ എൺപത്തി ആറ് അത്ര ഉള്ളൂ.
ആ അത്ര ഓടിയുള്ളൂ. ആ വലിയ ഓട്ടമൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്താ വില?
ഇത് ഏഴേ മുക്കാൽ ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്. ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. അതായത് മാരുതി മാരുതി സീരീസിലെ ആകെ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി എന്ന് പറയുന്നത് ഇത് തന്നെ ഉള്ളൂ അല്ലേ?
അതെ അതെ, വെൽ ബിൽട്ടാണ് വണ്ടി.
മോശമൊന്നുമില്ല കേട്ടോ, നല്ല കിടില ആ കിടില സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ സിറ്റി ആണെങ്കിലോ?
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനഞ്ച്
ആ
എസ് വി ഓട്ടോമാറ്റിക് മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
പെട്രോൾ കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
പെട്രോളിൽ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ എസ് വി ഓട്ടോമാറ്റിക്.
അതെ,
ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല.
ആ
ഹിസ്റ്ററി ഒക്കെ ക്ലീൻ ആണ്. Single ownership, K L seven വണ്ടി.
ശരി.
ആറേകാല് ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്.
ആ ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, പതിനഞ്ച് ഓട്ടോമാറ്റിക് അല്ലേ?
പതിനഞ്ച് ഓട്ടോ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ? അത് മോശമൊന്നുമില്ല കേട്ടോ, വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ സ്വിഫ്റ്റ് പതിനെട്ട് ഓട്ടോമാറ്റിക്, അതും പെട്രോൾ അല്ലേ?
ഡിസയർ രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക്. അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്, നാൽപ്പത്തിരണ്ടായിരം kilometre, Low kilometer ആണോ.
ആ Low kilometer. എന്ത് വില വരും?
ഇത് വി എക്സ് ഐ ആണ്.
ആ ചെയ്തിട്ടുണ്ടോ?
അലോയ്സ് ഒക്കെ അഡീഷണൽ ചെയ്തിരിക്കുന്ന. ഇത് ആറേകാല് ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്.
പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് നെഗോഷ്യബിൾ ആയി കൊടുക്കും.
നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ? ഓട്ടോമാറ്റിക് ആയതുകൊണ്ടല്ലേ ലേശം റേറ്റ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്. അതെ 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 അതെ.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, അത് മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. അതുപോലെ തന്നെ ഒരു ഫോർച്യൂണർ ഉണ്ടല്ലോ,
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർ, എഴുപത്തൊമ്പതിനായിരം ഓടിയിരിക്കുന്ന വണ്ടി.
വെറും എഴുപത്തൊമ്പതോ?
എഴുപത്തൊമ്പത് ഓടിയിരിക്കണ കമ്പനി സർവീസ്.
അത് ഉറപ്പാ? ആ എഴുപത്തൊമ്പതൊക്കെ ഓടി ഇത് കണി കാണാൻ കിട്ടാത്ത സാധനം കേട്ടോ. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. മോഡൽ ഏതാ പറഞ്ഞത് നിങ്ങൾ?
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ടു വീൽ ഓട്ടോമാറ്റിക്.
ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ? സീറ്റൊക്കെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുന്ന സാധനമാണ്. അപ്പോൾ അത് എന്തെങ്കിലും പറയാനുണ്ടോ?
അപാകതകളൊന്നുമില്ല, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഇല്ല അല്ലേ? ഈ എൺപതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
എഴുപത്തി ഒമ്പത് ജെനുവിൻ കിലോമീറ്റർ.
Genuine kilometre. എന്തൊക്കെ വില?
ഇത് നമ്മൾ തന്നെ മുപ്പത്തയ്യായിരം കിലോമീറ്ററിൽ നമ്മൾ തന്നെ വാങ്ങിച്ചു കൊടുത്തതാണ്.
ഓക്കെ.
സെക്കൻഡ് ആർ സി ആണ് വണ്ടി.
ആ
ഇത് പത്തൊമ്പതര ചോദിക്കുന്നു ചോദ്യം.
പത്തൊമ്പതര ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ, ഒറിജിനൽ കേരള,
ഓക്കെ, ചോദ്യമാണ് പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ, നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി, അതും ലോ കിലോമീറ്റർ ആണ്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ കേട്ടോ. കിലോമീറ്ററിൽ അടിപൊളിയാ അല്ലേ?
അടിപൊളിയാണ്.
അതുപോലെ തന്നെ ബലേനോ?
ബലേനോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് top end V automatic, head up display ഒക്കെ വരുന്നത്.
ആ ആ സോറി, ഇത് ബലേനോ അല്ല, ഗ്ലാൻസ് കേട്ടോ.
ഗ്ലാൻസ് ഗ്ലാൻസ്.
അതെ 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 വി ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
സി വി ടി അല്ലേ ഇത്?
എ എം ടി വരുന്നത്.
എ എം ടി അല്ലേ?
ആ, ഇപ്പോൾ ഗ്ലാൻസ് ആൻഡ് ബലേനോ പുതിയ വണ്ടികളെല്ലാം A M T ആ വരുന്നത്, മൈലേജിന് വേണ്ടി.
ആ എ എം ടി ആ മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, എന്നാലും ഇരുപത്തി നാല് വണ്ടി അല്ലേ?
ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, ഇരുപതിനായിരം ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കും.
ആ ഇരുപത്തിനാല് അല്ല, ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ഉണ്ട്.
രജിസ്ട്രേഷൻ ഇരുപത്തിനാല്.
ആ അത് രണ്ടാം മാസം ഇരുപത്തിനാലാം വർഷം ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. അപ്പോൾ അതൊന്നും ഇല്ലല്ലോ. ആ കിലോമീറ്റർ എത്ര പറഞ്ഞു നിങ്ങൾ?
അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അണ്ടർ വാറണ്ടി. ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
അത് ലോക്കാണ്. അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് അയച്ചു തരും കേട്ടോ.
ഓപ്പൺ ആയിട്ടുണ്ട്.
ആ അൺലോക്കായോ? പിന്നെ വിലയോ? വില
വില ഒമ്പതേ മുക്കാൽ ചോദ്യം.
ആ നെഗോഷ്യബിൾ ആണ് അല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ.
ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്കാണ് നിൽക്കുന്നൊരു വണ്ടി കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം വരും അല്ലേ?
അതെ അതെ, ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒക്കെ വരുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും അതെ അതെ ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി വേണമെങ്കിൽ. മനുഷ്യർക്ക് അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ? ഈ ഒരു ലോറയും കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം.
അതെ, രണ്ടായിരത്തി പത്ത് മോഡൽ ടു ലിറ്റർ
ഇതേതാ മോഡലൊക്കെ? പത്ത് ടു ലിറ്റർ ഡീസൽ.
ഡീസൽ,
അടിപൊളി കേട്ടോ. അതായത് പവറിന്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല അല്ലേ?
ഒരു കുറവില്ല.
ആ
പെർഫോമൻസും കംഫർട്ടും അടിപൊളിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയിരിക്കുന്നത്.
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി? ആ ഇത് നമുക്ക് പ്രൈസ് എത്ര വരും?
ഇത് മൂന്നേ മുക്കാലാണ് ചോദിക്കുന്നത്,
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഈ സാധനത്തിന് ഇപ്പോഴും മാർക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതിനൊരു സ്പെഷ്യൽ കാറ്റഗറി വണ്ടിയാണ്.
ആ
അതായത് ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ആണ് വണ്ടി.
അതെ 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 അതെ.
ടു ലിറ്റർ സെയിം നമ്മുടെ ഓഡിക്കൊക്കെ വരുന്ന ആ എഞ്ചിനാണ്.
ആ അത് മാ- അത് മാത്രമല്ല ഇത് ക്വാളിറ്റി അടിപൊളിയാണ്, സ്കോഡയാണ്.
ബിൽ അതെ, ബിൽ ചെക്ക്.
ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ അല്ലേ?
അതെ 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 അതെ.
ആ വേറെ ഇപ്പോൾ നിലവിലെ ഭാഗത്തൊന്നുമില്ലല്ലോ.
അപാകതകളൊന്നുമില്ല, എല്ലാം ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ആ പക്ക വണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ?
മൂന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നു,
ഒന്ന് നോക്കിയിട്ട് വിളിച്ചോളൂ കേട്ടോ. മനസ്സിലാക്കി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വണ്ടിയും കാണിച്ചു അല്ലേ?
കാണിച്ചിട്ടുണ്ട്.
ഒരുവിധം എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. ആ കാര്യത്തിൽ എനിക്ക് എന്തായാലും ഇവിടുന്ന് ഒരു വണ്ടിയുടെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരാളും കുറ്റം പറയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഉറപ്പല്ലേ?
ആ തീർച്ചയായിട്ടും.
ആ
പിന്നെ റോഡ് മാസ്റ്ററിൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വന്നിട്ടായാലും സ്റ്റിൽ നമ്മളായിട്ട് നല്ല അവരുടെ അവരുടെ കെയർ ഓഫിൽ തന്നെ നമുക്ക് ബിസിനസ്സുകൾ വരുന്നുണ്ട്.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല വണ്ടികൾ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഈ കാരണം നമ്പർ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് വിളിച്ചാൽ മതി. ഏത് വണ്ടിയിൽ വേണമെങ്കിലും ഫുൾ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ അയച്ചു തരും കേട്ടോ. അതിൻ്റെ ചെയ്തേക്കാം അല്ലേ? അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.